സൂക്ഷിച്ചും കണ്ടും Home remedies ഫേസിൽ അപ്ലൈ ചെയ്തില്ലെങ്കിൽ എന്നെ പോലെ നിങ്ങൾക്കും എട്ടിൻ്റെ പണി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് welcome to another beautiful episode of Aathi'z World. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാത്ത, സോറി, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. സോ ഇതൊക്കെയാണ്, അതായത് മഞ്ഞൾപ്പൊടി, കോഫി പൗഡർ, അരിപ്പൊടി, sugar, honey, tomato, lemon, milk, curd, oats, കടലമാവ്, ഇതൊക്കെയാണ് നമ്മൾ കൂടുതലും ഫേസ് പാക്കുകളിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. നിങ്ങൾക്കൊന്ന് റീകളക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പെട്ടെന്നൊന്ന് പറയാം. മിൽക്കും കേർഡും ഒക്കെ നമുക്ക്, അതായത് നമ്മൾ മിക്സ് ചെയ്യുന്ന പൊടികളും കാണും, അത് മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ബേസും കാണും, ഒരു ലിക്വിഡ് പോലെയുള്ള കാര്യങ്ങളും കാണും. സോ ഈ ഒരു മിൽക്കും കേർഡും ഒക്കെ കൂടുതലും നല്ലത് ഡ്രൈ സ്കിന്നുകാർക്കാണ്. പക്ഷേ നമ്മൾ ഏത് പൊടി വെച്ചിട്ടാണോ മിക്സ് ചെയ്യുന്നത്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ കടലമാവ് വെച്ച് കേർഡിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓയിലി സ്കിന്നിന് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ പൊടി ഏതാണ് എടുക്കുന്നതെന്നും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സോ മിൽക്കും കേർഡും ഒക്കെ ഡ്രൈ സ്കിന്നിനാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. ടൊമാറ്റോയും ലെമണും ഒക്കെ ഓയിലി ആയിട്ടുള്ള സ്കിന്നുകാർക്കാണ്. പക്ഷെ ടൊമാറ്റോയും ലെമണും ഞാൻ അങ്ങനെ പറയില്ല നിങ്ങൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ. പ്രത്യേകിച്ച് ഫേസിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ അതിന് അസിഡിക് നേച്ചർ കൂടുതലാണ്. സോ ഫേസിൽ കൂടുതലും നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ടർമറിക് എന്ന് പറയുന്നത് എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആണ്. ഓട്സ് ഡ്രൈ സ്കിന്നിനാണ് കുറച്ചുകൂടെ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. കടലമാവ് ഓയിലി സ്കിന്നിനാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. അരിപ്പൊടി ഡ്രൈ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളതല്ല, ബാക്കി സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാം. ഷുഗർ അതേപോലെ തന്നെ കുറച്ച് ഹാർഷാണ്. സോ എല്ലാ സ്കിന്നിനും ഹാർഷ് തന്നെയാണ്, എങ്കിലും ഡ്രൈ സ്കിന്നുകാരും സെൻസിറ്റീവ് സ്കിന്നുകാരും അത് യൂസ് ചെയ്യാതിരിക്കുക. കോഫി പൗഡർ ഡ്രൈ സ്കിന്നൊന്നും സ്യൂട്ടബിൾ അല്ല, ഓയിലി സ്കിന്നിനാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം ഓരോ പ്രോഡക്റ്റ്. ഇപ്പം ഇനിയിപ്പം ഞാൻ എൻ്റെ വീഡിയോ ഒരു തവണ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, ഇതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ എപ്പോഴും എപ്പോഴും നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഈ വീഡിയോ വന്ന് കാണണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും ഗൂഗിളിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വെറുതെ ചോദിക്കാം മെറിറ്റ്സ് എന്തൊക്കെയാണെന്ന് ഗൂഗിളിനോട് ചോദിച്ചാൽ ഗൂഗിൾ പറഞ്ഞുതരും. അപ്പോൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് എടുക്കുന്നതിന് മുന്നേ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യുക, കോഫി പൗഡർ നമുക്ക് ഏത് സ്കിന്നിനാണ് കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്, ഇത് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പം ഗൂഗിളിലൊക്കെ അവൈലബിൾ ആണ്. എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. സോ അതൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുക. കാരണം സ്കിൻ എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പാർട്ടാണല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്കിന്നിൽ എന്ത് അപ്ലൈ ചെയ്യുമ്പോഴും ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ റിസർച്ച് ചെയ്തതിനു ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാവൂ. അത് മാത്രമല്ല ഡയറക്റ്റ് ഫേസിൽ ഒന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. എപ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ കേട്ടോ. ഒന്ന് പറയാം, നമ്മുടെ ലെമണും ടൊമാറ്റോയും അസിഡിക് നേച്ചറായിട്ടാണുള്ളത്. അതുകൊണ്ട് അത് ഡ്രൈ സ്കിന്നുകാർക്ക് സ്യൂട്ടബിൾ അല്ല. പക്ഷേ ഇത് ഓയിലി സ്കിന്നുകാർക്ക് അപ്ലൈ ചെയ്യാം. എങ്കിലും ഇത് ഫോട്ടോ സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ടാൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതൊക്കെ അപ്ലൈ ചെയ്ത് പുറത്തിറങ്ങുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും സൺസ്ക്രീൻ ഉപയോഗിക്കണം. ഇനി ഷുഗറും കോഫി പൗഡറും എന്ന് പറയുന്നത് ഹാർഷ് ആയിട്ടുള്ള സ്ക്രബാണ്. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
പിന്നെ കടലമാവ്, അരിപ്പൊടി പോലെയുള്ളവ നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് ഡ്രൈ ആക്കി കളയും. സോ ഡ്രൈ സ്കിന്നാരൊന്നും അത് യൂസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. മിൽക്ക്, കേട് പോലുള്ള ഇൻഗ്രീഡിയൻറ്റ് ഡ്രൈ സ്കിന്നുകാർക്ക് മാത്രമേ സ്യൂട്ടബിൾ ഉള്ളൂ. ഓയിലി സ്കിന്നുകാർ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിമ്പിൾസ് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ആക്നെ പ്രോൺ സ്കിന്നുകാരൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. സോ ഇനി എല്ലാവരും ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ പ്രൊഡക്റ്റുകൾ, അല്ല സോറി, ഓരോ Home remedies ഫേസിലും നമ്മുടെ ബോഡിയിലും ഒക്കെ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, see you.